ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വാട്ടർഫോൾ ബോക്സ് വയ്ക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. ഇതിനെ വാട്ടർ ബ്ലേഡ് എന്നും പറയും. ഈ വീട്ടിൽ മൂന്ന് സ്ഥലത്താണ് പോണ്ട് വരുന്നത്. അതിൽ രണ്ടാമത്തെ പോണ്ടിലേക്ക് വരുന്ന ഫിറ്റിങ്സാണിത്. ആദ്യത്തെ പോണ്ടിൽ അഞ്ച് ഫിറ്റിങ്സാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഈ വാട്ടർഫോൾ ബോക്സിൻ്റെ ഇൻലെറ്റ് വരുന്നത് ഒന്നര ഇഞ്ച് പൈപ്പാണ്. നമ്മളിവിടെ U P V C pipe ഇട്ടിട്ടാണ് plumbing വർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ cutting കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ പോണ്ടിൽ നമുക്ക് രണ്ട് ഫിറ്റിങ്സാണ് വരുന്നത്. പോണ്ടിൻ്റെ നീളം തന്നെ ഈക്വൽ ചെയ്തിട്ടാണ് രണ്ടെണ്ണം വെച്ചിട്ടുള്ളത്. നാലടി ഹൈറ്റാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. ഈ പോണ്ടിലേക്ക് നീണ്ടു നിൽക്കുന്ന ഈ കോൺക്രീറ്റിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയുന്നതാണ്. ഇനി നമുക്ക് ഈ വാട്ടർഫോളിൻ്റെ ബോക്സ് ഉറപ്പിച്ച് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. സംഭവം ഏതാണ്ടൊരു നേർച്ചപ്പെട്ടിരിക്കുന്ന ലുക്കാണ് കാണുമ്പോൾ ഉള്ളത്. ഇനി നമുക്കിതിൻ്റെ plumbing വർക്ക് എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് നോക്കാം. ഈ വീഡിയോ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം നിലവിൽ ഇതിൻ്റെ plumbing വർക്ക് മാത്രമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഫിനിഷിംഗ് വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. ഈ വാട്ടർഫോൾ ബോക്സിലേക്കുള്ള ഇൻലെറ്റ് പൈപ്പുകൾ ഫിൽറ്ററിൽ നിന്നാണ് കണക്ഷൻ കൊടുക്കുന്നത്. റൈറ്റിലെ രണ്ട് ഒന്നരഞ്ച് പൈപ്പുകൾ വാട്ടർഫോൾ ബോക്സിൽ നിന്ന് വരുന്നതാണ്. അത് കഴിഞ്ഞ് വരുന്ന മൂന്ന് രണ്ടിഞ്ച് പൈപ്പുകൾ പോണ്ടിലേക്കുള്ളതാണ്. അതിലൊരെണ്ണം വാക്വം ചെയ്യാനും രണ്ടെണ്ണം പോണ്ടിലേക്ക് വെള്ളം തള്ളുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ നിൽക്കുന്ന പൈപ്പാണ് പോണ്ടിൻ്റെ ഓവർഫ്ലോ പൈപ്പ്. പോണ്ടിലേക്കുള്ള ഇൻലെറ്റ് പൈപ്പാണ് ഈ കാണുന്നത്. ഈ നിൽക്കുന്ന പൈപ്പാണ് പോണ്ടിൽ നിന്ന് വെള്ളം വലിക്കാനുള്ളത്. ഇത് മുൻപ് ഇട്ട് വെച്ചിട്ടുള്ളതാണ്. അതുപോലെ ഈ നിൽക്കുന്ന പൈപ്പുകളുടെ ബാക്കിൽ കാണുന്ന ഏരിയയിൽ ഒരു ആറ് നാല് സൈസിൽ ഒരു ഫ്ലാറ്റ് ഹോം വരുന്നുണ്ട്. ഇതിൻ്റെ മുകളിലാണ് ഫിൽറ്ററും അതുപോലെ പമ്പും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ വാട്ടർഫോൾ ബോക്സിൻ്റെ വർക്ക് ഫുള്ളായിട്ട് നമ്മളല്ല ഫിനിഷ് ചെയ്യുന്നത്, ഇത് കമ്പനിക്കാരാണ് ഫിനിഷ് ചെയ്യുന്നത്. നിലവിൽ അവരുടെ plumbing വർക്ക് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളതാണ്. ഈ പൈപ്പിനോട് ചേർന്നിട്ടാണ് ഇവിടെ ഫ്ലാറ്റ് ഹോം വരുന്നത്. ഈ വീട്ടിൽ നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ plumbing വർക്കിൻ്റെയും വീഡിയോസുകളും നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ എം എൽ സി പൈപ്പ് ഉപയോഗിച്ചിട്ടാണ് plumbing വർക്ക് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ചാനലിൽ എം എൽ സി പൈപ്പിൻ്റെ plumbing വർക്ക് എന്ന് പറയുന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിലാണ് എല്ലാ വീഡിയോസിൻ്റെയും ലിങ്ക് കൊടുത്തിട്ടുള്ളത്. ഇവിടെ എം എൽ സി പൈപ്പ് ഉപയോഗിച്ച് ടാങ്ക് ലൈനൊക്കെ അടിച്ചിട്ടുള്ളത് ഫ്രെയിം വർക്ക് ചെയ്തിട്ടാണ്. അതായത് ഈ വീടിൻ്റെ കട്ടപ്പണി പുറത്തെ ബ്രിക്ക് ഉപയോഗിച്ചിട്ടാണ്. അതിൻ്റെ മുകളിൽ നമുക്ക് ഫ്രെയിം വർക്ക് ചെയ്തിട്ട് വേണം plumbing വർക്ക് ചെയ്യാനായിട്ട്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ വാട്ടർഫോൾ ബോക്സിൻ്റെ ഫിറ്റിങ്ങിനെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുകളുടെ വീഡിയോസ് എടുപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഈ വീഡിയോ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.